സാങ്കേതികമായ വീക്ഷണത്തിൽ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തെ മൂന്നാം പരിണാമയുഗം എന്നാണ് വിളിക്കുന്നത്. ലൈഫ് ത്രീ പോയിൻറ്റ് സീറോ എന്ന മാക്സ് ടെക്മാർക്കിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം മൂന്ന് പരിണാമങ്ങളെക്കുറിച്ച് പറയുന്നു. ഒന്ന്, മനുഷ്യൻ്റെ ജീവപരിണാമം, ബയോളജിക്കൽ എവല്യൂഷൻ. എങ്ങനെയാണ് മനുഷ്യൻ ഒരണുവിൽ നിന്ന് മനുഷ്യനിലേക്ക് രൂപാന്തരപ്പെട്ടതെന്നുള്ള, അല്ലെ പരിണമിച്ചു എന്നുള്ള ആ ഒരു തിയറി. രണ്ടാമത്തേത് സാംസ്കാരിക പരിണാമം അല്ലെങ്കിൽ കൾച്ചറൽ എവല്യൂഷൻ. മനുഷ്യൻ എഴുതുവാനും വായിക്കുവാനും ഒക്കെ പഠിച്ചു, പരസ്പരം സംവദിക്കുവാൻ പഠിച്ചു, സംസ്കാരങ്ങൾ പങ്കുവയ്ക്കാൻ പഠിച്ചു. അങ്ങനെ മനുഷ്യൻ തൻ്റെ മൃഗീയ വാസനകളിൽ നിന്നും ബുദ്ധിയുടെ കൂടുതൽ വികാസത്തിലേക്ക് വന്ന സാംസ്കാരിക പരിണാമം. മൂന്നാമത്തെ പരിണാമത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് സാങ്കേതിക പരിണാമം, അതായത് ടെക്നോളജിക്കൽ എവല്യൂഷൻ. അദ്ദേഹം പറയുന്നത് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മനുഷ്യൻ ഈ പരിണാമത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അത് മനുഷ്യന് സാധ്യമാകുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെയാണ്. ഹോമോ ദേവൂസ് എന്ന പുസ്തകത്തിൽ യുവൽ നോ ഹരാരി എന്ന ഗ്രന്ഥകർത്താവ് ഈ പരിണാമത്തെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നു. അദ്ദേഹം പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ മനുഷ്യന് മനുഷ്യൻ്റെ ആയുസ് അഞ്ഞൂറ് വർഷത്തോളം നീട്ടാമെന്നാണ്. വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ പരിണാമങ്ങളെക്കാൾ വലിയൊരു പരിണാമം മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനെ ആത്മീയ പരിണാമം എന്ന് വിളിക്കാം, സ്പിരിച്വൽ എവല്യൂഷൻ. മനുഷ്യൻ ശരീരവും മനസ്സും ആത്മാവും കൂടിയ ഏകതയാണ്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമൊക്കെ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പരിണാമത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്, ആയുസ് കൂട്ടുന്നതിനെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ മനുഷ്യൻ്റെ നിത്യമായി ജീവിക്കുന്ന ആത്മാവിന് ഈ ലോകത്തിൽ വെച്ച് തന്നെ ഒരു പരിണാമം സംഭവിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ ആ പരിണാമം സംഭവിച്ചു. ഒരു സാധാരണ മനുഷ്യൻ, ഒരു മരപ്പണിക്കാരൻ, പക്ഷേ ദൈവം യേശുവിൻ്റെ പിതാവായി തിരഞ്ഞെടുത്ത നിമിഷം മുതൽ വലിയ പരിണാമമാണ് വിശുദ്ധ യൗസേപ്പിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്.
കർത്താവിൻ്റെ ദൂതൻ്റെ സന്ദേശം ലഭിച്ച നിമിഷം മുതൽ പിന്നെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും സഹനങ്ങളുമായിരുന്നു. സ്വന്തം നാട് വിട്ടുകൊണ്ട് ഈജിപ്തിൽ അഭയാർത്ഥിയായിട്ട് പോലും ജീവിക്കേണ്ടി വന്നു. പക്ഷേ ആ കഷ്ടപ്പാടിലൂടെ, ആ ഒരു ഇരുണ്ട രാത്രികളിലൂടെ വിശുദ്ധ യൗസേപ്പിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് വലിയൊരു ആത്മീയ പരിണാമമാണ്. ആ ആത്മീയ പരിണാമത്തിൻ്റെ പല ഘട്ടങ്ങൾ നമ്മൾ കാണുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ വിശുദ്ധ യൗസേപ്പിതാവ് നാല് സ്വപ്നങ്ങളിലൂടെ കർത്താവിൻ്റെ ദൂതൻ്റെ സന്ദേശം സ്വീകരിച്ചതായി പറയുന്നു. ആ സന്ദേശങ്ങൾ തിരിച്ചറിയുവാനുള്ള ആ ഒരു ആത്മീയ വളർച്ച വിശുദ്ധ യൗസേപ്പിതാവിനുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ ഈ ആത്മീയ പരിണാമത്തിന് പ്രാധാന്യം നൽകാത്തൊരവസ്ഥയിലാണ് മനുഷ്യനെത്തിയിരിക്കുന്നത്. വളരെ പ്രത്യേകമായിട്ട് വിദ്യാഭ്യാസത്തിലും അതുപോലെ തന്നെ കുടുംബങ്ങളിലുമൊക്കെ മനുഷ്യൻ്റെ ബുദ്ധിയുടെ വികാസത്തിന് ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിനും ആയുസ്സിനും മാത്രമാണ് പ്രാധാന്യം നൽകുന്നത്. വിശുദ്ധ യൗസേപ്പിതാവ് നമുക്ക് പ്രചോദനമാകട്ടെ. മനുഷ്യൻ്റെ ആത്മാവ് ദൈവത്തോട് കൂടുതലായി അടുക്കുന്നതാണ് മനു ആത്മാവിൻ്റെ പരിണാമം. അത് അടുക്കുവാനായിട്ട് നമ്മൾ കുറച്ചൊക്കെ കഷ്ടപ്പാടുകളിലൂടെയും സഹനങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകണം. എന്നാൽ എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട് നമ്മുടെ മനസ്സും ഹൃദയവും ദൈവസ്വരം ശ്രവിക്കുവാനായിട്ട് തുറവിയുള്ളത് ആയിരുന്നാൽ മാത്രമേ ആ പരിണാമം സംഭവിക്കുകയുള്ളൂ.